ദൈവത്തോട് പ്രണയത്തിലാവുകയാണ് ഏറ്റവും വലിയ പ്രണയം. അവിടുത്തെ അന്വേഷിക്കുകയാണ് ഏറ്റവും വലിയ സാഹസികത. അവിടുത്തെ കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ നേട്ടം. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകളാണിവ. ക്രിസ്തുവിൽ പ്രിയരെ, പെസഹാകാലം അഞ്ചാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ ധ്യാനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം സ്നേഹത്തിൻ്റെ പ്രത്യുത്തരങ്ങൾ എന്ന് നിർവചിക്കാനാകും. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനങ്ങൾ പാലിക്കും. വചനഭാഗത്തിൽ അങ്ങോളം ഇങ്ങോളം സ്നേഹമെന്ന പദം ആവർത്തിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് വചനം നമ്മോട് സംസാരിക്കുന്നത്. ഒന്നാമതായി നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം, രണ്ടാമതായി യേശുവിന് നമ്മോടുള്ള സ്നേഹം, മൂന്നാമതായി പിതാവായി ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം. ഈ മൂന്ന് സ്നേഹവും പ്രകടമാക്കാൻ കഴിയുന്ന സ്നേഹമാണെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ നമ്മെ സഹായിക്കുന്നതാണ് കൽപ്പനകളുടെയും വചനത്തിൻ്റെയും പാലനം. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നുവെന്നും എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനങ്ങൾ അനുസരിക്കുന്നുവെന്നും യേശുനാഥൻ പഠിപ്പിക്കുന്നു. ഒന്നാം സങ്കീർത്തനത്തിൽ കാണുന്ന കർത്താവിൻ്റെ നിയമത്തിൽ ആനന്ദം കൊള്ളുന്ന നീതിമാനെ പോലെയാണ് യഥാർത്ഥത്തിൽ യേശുവിനെ സ്നേഹിക്കു സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ വചനവും അവിടുത്തെ കൽപ്പനകളും അനുസരിക്കുന്നവൻ. രണ്ടാമതായി യേശുനാഥൻ്റെ സ്നേഹം. യേശുനാഥൻ തൻ്റെ സ്നേഹം നമുക്കായി പ്രകടമാക്കിയത് തന്നെ തന്നെ ഒരു ബലിയായി കുരിശിൽ സമർപ്പിച്ചുകൊണ്ടാണ്. അവിടുത്തെ സ്നേഹം എന്നും നിലനിൽക്കുന്ന സ്നേഹമാണെന്ന് കുരിശിലൂടെ അവിടുന്ന് കാട്ടിത്തരുന്നു. മൂന്നാമതായി പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പ്രഥമമായും തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ടും വീണ്ടും സഹായകനായ പരിശുദ്ധാത്മാവിനെ യേശുനാഥനിലൂടെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ടുമാണ് അവിടുന്ന് പ്രകടമാക്കുന്നത്. ഇന്നത്തെ ഒന്നാം വായനയിൽ ദൈവസ്നേഹം അനുഭവിച്ച് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ പൗലോസും ബർണബാസും മുടന്തനായ മനുഷ്യനെ സുഖപ്പെടുത്തുന്നത് അത് കണ്ട് ദൈവമല്ലാത്തതിനെ ദൈവമായി ആരാധിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു വിഭാഗം ജനത്തെയുമാണ് നാം കാണുന്നത്. സ്നേഹം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് അവിടെ നാം കാണുന്നത്. യഥാർത്ഥത്തിൽ ദൈവസ്നേഹം പകർന്നു നൽകുന്ന ഉപകരണങ്ങളായ പൗലോസിനെയും ബർണബാസിനെയും ദൈവമായിട്ട് അവർ തെറ്റിദ്ധരിക്കുന്നു. ഇന്ന് തിരുസഭ ഓർമ്മിക്കുന്ന സിയന്നായിലെ വിശുദ്ധ കാതറിനും യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹമാവോളം അനുഭവിക്കുകയും ചെയ്ത് കടന്നുപോയ ഒരു വിശുദ്ധയാണ്. ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ദൈവം സ്നേഹമാകുന്നു എന്ന തൻ്റെ ചാക്രിക ലേഖനത്തിൽ പഠിപ്പിക്കുന്നത് പോലെ സ്നേഹിക്കാൻ ധൈര്യപ്പെടുക. സ്നേഹം സാധ്യമാണ്. നമുക്ക് അത് പരിശീലിക്കാനാകും. കാരണം നാം സ്നേഹം തന്നെയായ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. സ്നേഹം തന്നെയായ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട നമ നമുക്ക് ദൈവത്തോട് പ്രണയത്തിലാവുകയും അപ്രകാരം ദൈവസ്നേഹം അനുഭവിക്കുകയും നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യാം. അതിനുള്ള കൃപാവരങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.